ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു പച്ചമാങ്ങ കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഈ പച്ചമാങ്ങ കൊണ്ട് നിങ്ങൾക്ക് ജ്യൂസ് ആക്കി എടുക്കാം. അപ്പോൾ ഒട്ടും വൈകാതെ നിങ്ങൾ ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ എടുക്കാം. മാങ്ങ നന്നായി നിങ്ങൾ കഴുകിയെടുക്കാം. അപ്പോൾ ഈ മാങ്ങനെ കൂടി ഒന്ന് ചെത്തിയെടുക്കാം. ഇനി മാങ്ങ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണാണ്, അഞ്ച് സ്പൂണ് പഞ്ചസാര പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് നന്നായി നമുക്ക് അരച്ചു കൊടുക്കാം. അപ്പോൾ ജ്യൂസ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു മാങ്ങ കൊണ്ട് എത്ര ജ്യൂസ് ഉണ്ടായെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, മൂന്ന് ഗ്ലാസ് ജ്യൂസും കുറച്ച് ഇതും ബാക്കിയിട്ടുണ്ട്. വേണ്ടവർക്ക് ഇത് അരച്ചെടുത്ത് കുടിക്കാം. നമ്മൾ അരച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ഉണ്ട്, സൂപ്പർ. എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.